ഇതാണ് കേട്ടോ നല്ല മഴയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ല ചൂടുള്ള ചുക്ക് ചായ. മഴയത്ത് മാത്രമല്ല, അപ്പോൾ നമുക്ക് പനിയുടെയും ജലദോഷത്തിന്റെയൊക്കെ സീസണാണ്. അപ്പോൾ ഈ ഒരു പൊടിക്കൈ ചെയ്യാത്ത വീടുകളിപ്പോൾ ഉണ്ടാവില്ല അല്ലേ? എല്ലാവരും ഒരുപോലെയല്ല ഇത് ചെയ്യണത്, പല രീതികളിലാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കണം. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം എടുക്കാം. അപ്പോൾ കൂടുതൽ എടുക്കണമെങ്കിൽ നമുക്ക് കൂടുതൽ എടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ഒരു തണ്ട് തുളസിയില ഏടാക്കാം. തുളസിയില ഒരു കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിലേക്ക് രണ്ട് പനിക്കൂർക്ക ഇലയിടാം. പിന്നെ ഒരു അഞ്ചാറ് കുരുമുളക് നമുക്ക് ആഡാക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ചുക്കാണ്. ചുക്ക് ഒന്ന് ചതച്ചിട്ട് ഞാൻ ഇടുന്നുണ്ട്, വേറെ ഒന്നല്ല, അത് വെള്ളത്തിലിടുമ്പോൾ നന്നായി അതിൻ്റെ സത്തൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അതും ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. പിന്നെ അതിന് ശേഷം നമുക്ക് മധുരത്തിന് ആവശ്യമായ ശർക്കര ചേർക്കാം. അപ്പോൾ ശർക്കര വേണ്ട, അപ്പോൾ മധുരം വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആവശ്യമായ ചായപ്പൊടി എടുക്കാം. ചായപ്പൊടിക്ക് പകരം കാപ്പിപ്പൊടി എടുക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വെട്ടി തിളപ്പിക്കാം. നന്നായി തിളച്ചതിന് ശേഷം ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്കതൊരു കപ്പിലേക്ക് മാറ്റാം. ആ ചൂടോട് കൂടി തന്നെ അത് കുടിക്കാനും നോക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഒരു റിസൾട്ട് ശരിക്കും കിട്ടുന്നത്. അപ്പോൾ നല്ല മഴയത്ത് നല്ലൊരു ചായ, അത് നല്ലൊരു ഫീൽ തന്നെയാണ് അല്ലേ? ഈ ഇൻഗ്രീഡിയൻസ് കൂടാതെ വേറെ എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് നിങ്ങൾ ആഡ് ചെയ്യണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഷെയർ ചെയ്യണേ.